നമ്മുടെ കൂട്ടത്തിലുള്ള ചില ആളുകൾ, അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ ചില ഉന്നതരെന്ന് പറയുന്ന ചില ആൾക്കാർ, ഇവർക്ക് മറ്റുള്ളവരുടെ അപ്രീസിയേഷൻ കിട്ടുന്ന ഭാഗങ്ങൾ, മറ്റുള്ളവരുടെ അറ്റൻഷൻ കിട്ടുന്ന ഭാഗങ്ങളെല്ലാം നമ്മളൊന്ന് പ്രത്യേകം കോപ്പി ചെയ്യാൻ ശ്രമിക്കും. നമ്മൾ കോപ്പി ചെയ്തിട്ട് ഈ അറ്റൻഷൻ്റെ ഭാഗം നമ്മളിൽ പ്രാവർത്തികമാക്കാനുള്ള സാധ്യതയെ നമ്മൾ അന്വേഷിക്കും. സത്യത്തിൽ അവിടെ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ, മുമ്പ് നമുക്ക് പലപ്പോഴും പലരിൽ നിന്നായിട്ട് ഈ അപ്രീസിയേഷൻ കിട്ടിയപ്പം നമ്മുടെ ബോഡിയിൽ ചില മെമ്മറി കിടക്കുന്നുണ്ട്. പക്ഷെ ആ മെമ്മറി മാത്രമേ നമ്മുടെ ഉള്ളിലുള്ളൂ. കാരണം മറ്റുള്ളവർ നീ നല്ലതാണെന്ന് പറഞ്ഞപ്പം ആ കണ്ട നന്മ മാത്രമേ നമ്മളിലുള്ളൂ. അതെല്ലാം പിന്നീട് പലരും നീ ശരിയല്ല എന്ന് പറഞ്ഞപ്പം അവരെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ നല്ലതാണെന്ന് പറഞ്ഞവരുടെ കൂടെ കൂടിയിട്ട് നമുക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ പറ്റാതെ നമ്മുടെ ജീവിതം ഒരറ്റത്ത് നിന്ന് ഒരറ്റത്തേക്ക് കൈവിട്ട് പോയത് നമ്മളാരും ശ്രദ്ധിക്കണില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ കൂട്ടത്തിൽ മറ്റൊരാൾക്ക് അറ്റൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ പണ്ട് നമുക്ക് കിട്ടിയ ഈ അനുഭവത്തിൻ്റെ അവസ്ഥ തുറന്നു വരും. അപ്പോൾ ഒന്നുകിൽ നമുക്ക് അവരോട് കുശുമ്പാവും. കുശുമ്പെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ നമ്മളെ ഓൾറെഡി നമ്മളെ വീക്ക്നെസ്സിൽ പെട്ട് നമുക്കിനി അതിന് സാധിക്കാത്ത അവസ്ഥ നമ്മൾ ട്രൈ ചെയ്യാൻ നോക്കും. എന്നിട്ട് അത് സംഭവിച്ചില്ലെങ്കിൽ അത് പിന്നെയും അവിടെ കിടന്ന് വളർന്ന് ഒരു ശരീരത്തിൽ മുഴകളുണ്ടാവുന്ന പോലെ ഒരു മുഴയായിട്ട് മാറും. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ നിമിഷത്തിൽ നമ്മൾ ആരുമായിട്ടാണോ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ബന്ധം ആരുമായിട്ട് ഏത് രീതിയിലുള്ള ബന്ധമാണുള്ളതെങ്കിലും ആ ബന്ധത്തിൽ എത്രത്തോളം ആത്മാർത്ഥത കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളത്. അതിപ്പോൾ ഭാര്യയും ഭർത്താവും ആണെങ്കിൽ അതിൻ്റെ ഏറ്റവും പീക്ക് ലെവലിൽ അത് വർക്ക് ചെയ്യുക, ഏറ്റവും ടോപ്പ് ലെവലിൽ എത്രത്തോളം സത്യസന്ധത അതിൽ കൊണ്ടുവരാൻ സാധിക്കുമോ അത്രത്തോളം സത്യസന്ധത അതിൽ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഇടയിൽ വരുന്ന എല്ലാ കാര്യങ്ങളും, ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ വരും, ഇടയിലെ ഇരുത്തത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെയെല്ലാം ഇല്ലാതാക്കിയിട്ട് ആ കണക്ഷനാണ് സ്ഥാനം കൊടുക്കേണ്ടത്. അപ്പോൾ പറയുമ്പോൾ അതിൻ്റെ ഇടയിലൊരു പ്രശ്നമുണ്ടല്ലോ, ആ പ്രശ്നം സോൾവ് ചെയ്യണ്ടേ? ഇല്ല, പ്രശ്നങ്ങൾ സോൾവ് ചെയ്യല്ല, പ്രശ്നങ്ങളെ വീണ്ടും ഒരുമിച്ച് നിൽക്കാനുള്ള ഈ ഒരുമയിലൂടെ ഓട്ടോമാറ്റിക്കലി സോൾവ് ആവുകയാണ് ചെയ്യുന്നത്. ഇത് ഭയങ്കര ട്രാൻസ്ഫോർമേഷനാണ്. കാരണം ഇത് നമ്മളാരും ചെയ്തിട്ട് ഒന്നും ഉണ്ടാവില്ല, നമ്മളാരും ചെയ്തിട്ട് ഒന്നും ഉണ്ടാവാതിരിക്കുകയല്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത് അവനവനോടുള്ള ആത്മാർത്ഥത, അത് ജീവിതത്തിലൂടെ ഈ പ്രപഞ്ചവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റതെല്ലാം നമ്മൾ ഇവിടെ ഉണ്ടാവാൻ കാരണമായ വ്യവസ്ഥയാണ് മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മളാരും ഒരു മാറ്റങ്ങളും ഉണ്ടാക്കണില്ല.
നമ്മൾ ആ മാറ്റങ്ങൾക്ക് നേരെ നമ്മുടെ ഏറ്റവും പരിശുദ്ധമായ അല്ലെങ്കിൽ ഏറ്റവും ശുദ്ധി ചെയ്ത അവസ്ഥയെ നമ്മൾ തിരിച്ചു വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ മാറ്റങ്ങളും എന്തെല്ലാം മാറ്റങ്ങളാണ് ഇത് സിസ്റ്റത്തിന് വേണ്ടതെന്ന് എനിക്കോ നിങ്ങൾക്കോ അറിയില്ല. ഈ സിസ്റ്റത്തിന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഈ സിസ്റ്റത്തിന്റെ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ആവാനുള്ള ആ അപ്ഡേഷൻ ഓണാക്കിയിട്ട് നിന്നാൽ മതി. അപ്ഡേഷൻ വൈഫൈ ആയിട്ട് ഇത് ഫുൾ ടൈം കണക്റ്റഡാ. അപ്പോൾ അപ്ഡേഷൻ അവിടെ നടന്നു പോയിക്കോളും, മനസ്സിലായോ? അപ്പോൾ അതെടുത്ത് അപ്ഡേഷൻ നടക്കുമ്പം ആ സ്ക്രീൻ ഓഫാക്കാതെ വേറെ പല കാര്യങ്ങൾ പ്രവർത്തിപ്പിക്കാൻ നോക്കാഞ്ഞാൽ മതി. ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ ഇപ്പം ആരുമായിട്ടാണോ ഏത് തരത്തിലുള്ള ഒരു ബന്ധമാണോ ഒരാളായിട്ടെങ്കിലും നല്ല രീതിയിലൊരു ബന്ധമുണ്ടെങ്കിൽ അതിന്റെ എക്സ്ട്രീം ലെവലിലേക്ക് കൊണ്ടുപോവുക. അല്ലാതെ ആ ഒരു ബന്ധം കയ്യിൽ വെച്ചിട്ട് വേറെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിന്നിച്ചിതറി ഓടിയിട്ട് ഈ ബന്ധം കൂടി നഷ്ടപ്പെടുത്തിയിട്ട് ഒന്നും നേടാനില്ല ഇവിടെ. ഇപ്പോൾ ചില ആൾക്കാർ അവർക്ക് കളിനോടാവും താല്പര്യം. അപ്പോൾ അവർക്ക് കൂടെയുള്ളവരെ നോക്കാൻ പറ്റില്ല. അപ്പോൾ എന്താണ് ഈ കളി കാരണം ഈ കൂടെ നിന്നവർ വരെ പിന്നീട് പതുക്കെ പതുക്കെ ഇവർ ശത്രുക്കളായിട്ട് മാറുക ചെയ്യാം. അപ്പോൾ ജീവിക്കാൻ വേണ്ടി കളിക്കുക, അല്ലാതെ കളിക്കാൻ വേണ്ടി ജീവിക്കരുത്. ജീവിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ജീവിക്കരുത്. അപ്പോൾ എല്ലാം ജീവിതത്തിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്നാൽ ആർക്കും ഒരിക്കലും അവനവനെ നഷ്ടപ്പെടാൻ പോണില്ല. അവനവനെ നഷ്ടപ്പെട്ട ആൾക്കാരുമായിട്ടുള്ള ബന്ധം ഉണ്ടാവാൻ പോണില്ല. അടിച്ചു പൊളിച്ച് ജീവിക്കാനേ.